നമസ്കാരം. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് UDF എത്തി. ഇതിനെതിരെ സമരം നടത്താനും UDF തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ രാജിയാണ് പ്രധാന ആവശ്യം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് പടിക്കലാണ് സമരം നടത്തുക. എന്നാൽ PV അൻവറിനെ UDFിലേക്ക് ക്ഷണിക്കേണ്ട എന്നാണ് ഇന്ന് ചേർന്ന യോഗത്തിലെ തീരുമാനം. അൻവർ പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കട്ടെ, ശേഷം തീരുമാനിക്കാം. അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് UDF യോഗം ചേർന്നത്. അൻവർ UDFിൽ സ്വമേധയാ വന്നിരുന്നുവെങ്കിൽ മാത്രം അതിനുള്ള മറുപടി നൽകുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. എന്നാൽ ഓൺലൈൻ യോഗം നേരത്തെ തീരുമാനിച്ചതാണെങ്കിലും അൻവറിന്റെ പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. PV അൻവറിന്റെ 2 മണിക്കൂറോളം നീണ്ട ഒരു പൊളിറ്റിക്കൽ വാർത്താ സമ്മേളനം, എന്തുകൊണ്ട് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം പ്രതിപക്ഷത്തിന് സാധിച്ചില്ല എന്നാണ് ഇനി മുന്നണികളിൽ ഉയരാൻ പോകുന്ന ചോദ്യം. എന്നാൽ എല്ലാ കാലത്തും UDFിനെ കടന്നാക്രമിച്ച PV അൻവറിനെ പൂർണ്ണമായും ഉൾക്കൊള്ളാതെ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും എങ്ങനെ ആക്രമിക്കാം എന്നതാകും UDFിന്റെ ഇനിയുള്ള നീക്കം. മുഖ്യമന്ത്രിക്കെതിരെ PV Anwar പറഞ്ഞതെല്ലാം വസ്തുനിഷ്ഠമാണെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. ഭരണപക്ഷത്തിന് പോലും വിശ്വാസമില്ലാത്ത pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും K Muraleedharan പറഞ്ഞു. മുഖ്യമന്ത്രി കേരള ജനതയോട് ചെയ്തത് കൊലച്ചതിയാണെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. മുഖ്യമന്ത്രി തന്നെ കള്ളനാകാൻ ശ്രമിച്ചുവെന്ന് PV Anwar MLA പറഞ്ഞത്. എന്നാൽ കള്ളക്കടത്തുകാരൻ ശ്രമിച്ചാൽ അംഗീകരിക്കാനാവില്ല. താൻ കള്ളനല്ല എന്ന് ബോധ്യപ്പെടണം. pinarayi vijayan എന്നെക്കുറിച്ച് കാണാൻ പാടില്ലായിരുന്നുവെന്നും PV Anwar വ്യക്തമാക്കി. തനിക്കെതിരെ ഇപ്പോൾ ഉയരുന്ന വിമർശനം സ്വാഭാവികമാണെന്നും തനിക്കതിൽ പേടിയോ ആശങ്കയോ ഇല്ല എന്നും അൻവർ കൂട്ടിച്ചേർത്തു. ADGP Ajith Kumar അനധികൃത സ്വത്ത് സമ്പാദിച്ചതിന്റെ രേഖകൾ അടക്കമാണ് നൽകിയത്. എന്നിട്ടും നടപടി സ്വീകരിച്ചില്ല. മുഖ്യമന്ത്രി എടുക്കേണ്ട നിലപാട് ഇതായിരുന്നില്ല. താൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. സ്വർണ്ണക്കടത്തും തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തലും സംബന്ധിച്ച് ആരോപണം സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാർട്ടിയിലെ രണ്ടാമനാകണമെന്ന് മുഹമ്മദ് റിയാസിന് മോഹമുണ്ടാകും. മുഖ്യമന്ത്രിക്കും ആ ആഗ്രഹമുണ്ടെങ്കിലും അത് നടക്കാൻ പോകില്ല എന്നും അൻവർ കൂട്ടിച്ചേർത്തു. പാർട്ടി സെക്രട്ടറി നിസ്സഹായനാണെന്നും അൻവർ ആവർത്തിച്ചു. ഭരണപക്ഷത്തിന് പോലും വിശ്വാസമില്ലാത്ത pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യം.